കർണാടകയിലെ ഷിരൂരിൽ 2 മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ വിഷയം കേരളക്കര മുഴുവൻ അതിവൈകാരികമായി ചർച്ച ചെയ്ത ഒരു സംഭവമായിരുന്നു. ഈ വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ നിരവധിയായിട്ടുള്ള പ്രഹസനങ്ങൾ കൂടി കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം മാധ്യമങ്ങൾ അവർക്ക് ഒരു വാർത്ത കിട്ടിയ സന്തോഷം അവർ പ്രകടിപ്പിക്കുന്നത് പലപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞു. മരണപ്പെട്ടു എന്ന് ഏറെക്കുറെ ഉറപ്പുള്ളൊരു വ്യക്തി ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലായിരുന്നു തുടക്കത്തിലൊക്കെ ഈ ഷിരൂരിലെ വാർത്ത പുറത്തു വന്നുകൊണ്ടിരുന്നിരുന്നത്. പിന്നീട് ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ, ദുരന്തം ഉണ്ടാവുമ്പോൾ, ഒരു മനുഷ്യൻ ലോറിക്കകത്തുണ്ടായിരുന്നു, അതിന് മുകളിൽ മണ്ണ് വന്ന് വീണു, അത് പുഴയിലേക്ക് പോയോ, ഇനി മണ്ണിന് അടിയിൽ പെട്ടോ, ഈ ആള് ജീവിച്ചിരിപ്പുണ്ടല്ലയോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ സ്വാഭാവികമായിട്ടും ഈ വ്യക്തിയുമായി, പ്രത്യേകിച്ച് അർജ്ജുൻ എന്ന് പറയുന്ന ഈ ലോറി ഡ്രൈവറുമായി ഏറ്റവും അടുപ്പമുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. അതിൻ്റെ ഭാഗമായി ആ ലോറിയുടെ ഉടമയും അദ്ദേഹത്തിന്റെ സുഹൃത്തുമായിട്ടുള്ള മനാഫ്, അതുപോലെ തന്നെ അർജുൻ്റെ കുടുംബം, അമ്മയും ഭാര്യയും പെങ്ങളും പെങ്ങളുടെ ഭർത്താവൊക്കെ ഉൾപ്പെടുന്ന കുടുംബം, ഇവരൊക്കെ വൈകാരികമായി പ്രതികരിച്ചു. ഈ മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്ത് പോവുകയും അവിടെ കർണാടക ഗവൺമെന്റ് വേണ്ട നിലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നില്ല എന്ന നിലയിൽ വരെ സ്വാഭാവികമായിട്ടും അർജുൻ്റെ കുടുംബം ആരോപണം ഉന്നയിച്ചു. അതൊക്കെ മാധ്യമങ്ങൾ കൊടുത്തു. അർജുൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു, അർജുൻ ജീവിച്ചിരിക്കുന്നു തുടങ്ങി നിരവധിയായിട്ടുള്ള വാർത്തകൾ കൊടുക്കാൻ കേരളത്തിലെ മാധ്യമങ്ങളും തയ്യാറായി. ഇത് നല്ല ഒരു വാർത്തക്കുള്ള സ്കോപ്പ് ഉണ്ട് എന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അവർ ഇത് കൃത്യമായി വേണ്ടുവോളം ഉപയോഗിച്ചു. അവർക്ക് വാർത്ത ഉപയോഗിക്കണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ വാക്കുകളാണ് മാധ്യമങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ വാക്കുകളാണ്. അവിടെ ആരാണോ അതിവൈകാരികമായ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് അത്തരം ആളുകളുടെ വാക്കുകൾ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ഒരു വാർത്ത ഉണ്ടാക്കുക. അതാണ് മാധ്യമങ്ങളുടെ ഒരു ജോലി. അവരുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുക, ആ വാക്കുകളെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് മാധ്യമങ്ങൾ കൃത്യമായി ചെയ്തു. അപ്പോൾ ആ മാധ്യമങ്ങളുടെ ആ പ്രൊഡക്റ്റ് ഉൽപാദനത്തിന്റെ ടൂളുകളായിരുന്നു യഥാർത്ഥത്തിൽ ഒരു രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു രക്ഷാപ്രവർത്തകൻ, അതുപോലെ തന്നെ മനാഫ് ഉൾപ്പെടുന്ന പല ആളുകളും. രാഷ്ട്രീയക്കാരെയും അതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും രാഷ്ട്രീയക്കാർക്ക് തുള്ളിക്ക് മാറി നിൽക്കാൻ അറിയാം. കാരണം അവർക്ക് ഈ മാധ്യമ പ്രവർത്തകരുടെ രീതികളൊക്കെ അറിയുന്ന ആളുകളായതുകൊണ്ട് അവരാവശ്യത്തിന് മാത്രം വാർത്തകൾ കൊടുത്തിട്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ട് അവർ പോകും. കാരണം അവർക്ക് ഇതിൻ്റെ രീതികൾ അറിയാം. എന്നാൽ പോലും രാഷ്ട്രീയക്കാർ പലപ്പോഴും ഇതിൽ പെട്ടുപോവാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഷിരൂരിലെ ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടുണ്ടായുള്ള രക്ഷാപ്രവർത്തനത്തിൽ മനാഫ് എന്തെങ്കിലും കാര്യമായി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മനാഫ് ഒന്നും ചെയ്തിട്ടില്ല.
മനാഫിന് ഇതിൽ എന്താണ് റോളുള്ളത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ലോറിയും ലോറി ഡ്രൈവറെയും കാണാതായി അതുമായി ഏറ്റെടുത്ത നിർബന്ധമായും അവിടെ പോവുകയും അവിടെ പോയി കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരാളാണ് മനാഫ്. മനാഫ് ഇതിലൊരു നിസ്വാർത്ഥമായി പ്രവർത്തിച്ചു അല്ലെങ്കിൽ എന്തോ വലിയ കാര്യം ചെയ്തു എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെ ഒരു അഭിനന്ദനം ഒന്നും അത് അർഹിക്കുന്നില്ല. അതുപോലെ തന്നെ അർജുൻ്റെ കുടുംബം, അളിയനാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും അവർ സ്വാഭാവികമായിട്ട് പ്രതികരിക്കണ്ടേ? അവരെ വീട്ടിലെ ആളെ കാണാതായി കഴിഞ്ഞാൽ അവരല്ലാതെ പിന്നെ ആരെ പ്രതികരിക്കുക? അവരല്ലാതെ ആരാ അതിന് ഇനീഷ്യേറ്റീവ് എടുക്കുക? അപ്പൊ അവർ കാണാനും സംസാരിക്കാനൊക്കെ പോയി. ഇതിൽ ഹീറോ യഥാർത്ഥത്തിൽ ഒന്ന് കർണാടക ഗവൺമെന്റാണ്, മറ്റൊന്ന് കാൽവാർ MLA ആണ്, സൈനി അദ്ദേഹമാണ് കാൽവാർ MLA. അദ്ദേഹത്തിന്റെ പേര് എനിക്കിപ്പോൾ കിട്ടുന്നില്ല, കാൽവാർ MLA ആണ്. അതുപോലെ തന്നെ മഞ്ചേശ്വരം MLA MK Ashraf, അദ്ദേഹം എന്തിനാണ് ഈ വിഷയത്തിൽ ഇടപെടേണ്ട കാര്യം തന്നെ അദ്ദേഹത്തിനില്ല. ഈ അർജുൻ്റെ കുടുംബം മുക്കമാണ്, അത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ കാസർഗോഡ് ജില്ലയിലെ ഒരു MLA മാത്രമായിട്ടുള്ള, കോഴിക്കോട് ജില്ലയുമായി ഒരു ബന്ധമില്ലാത്ത MK Ashraf ഈ വിഷയത്തിൽ അതിശക്തമായി ഇടപെട്ടു. അതുപോലെ തന്നെ Kozhikode MP of course MK Raghavan, അതുപോലെ തന്നെ AICC general secretary ആയിട്ടുള്ള KC Venugopal, അദ്ദേഹം സംഘടനാ രംഗത്ത് കർണാടകയിൽ കോൺഗ്രസ് ഗവൺമെന്റ് ആയതുകൊണ്ട് തന്നെ സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന നിലയിലും കർണാടകയുടെ ചുമതലയുണ്ടായിരുന്ന വ്യക്തിയിലും കർണാടക ഗവൺമെന്റുമായിട്ട് വലിയ ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് KC Venugopal. അങ്ങനെ MK Ashraf, MK Raghavan, KC Venugopal, Karnataka government, Siddaramaiah, അതുപോലെ തന്നെ കാൽവാർ MLA, ഇവരാണ് ഇതിൽ കൃത്യമായ ഇനീഷ്യേറ്റീവ് എടുത്ത് ഈ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചത്. ഇവിടെ നിന്ന് പോയ ആളുകളാണ് യഥാർത്ഥത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്. എന്താ അവർ മുമ്പ് പറഞ്ഞിരുന്നത്? ഞങ്ങൾ അവിടെ പോയി നോക്കുമ്പോൾ ഇവർ കുറച്ച് ബോട്ടിൽ വെള്ളത്തിൽ തപ്പുന്നു എന്നുള്ളത്. മണ്ണിനടിയിൽ പെട്ടിട്ട് റോഡ് സൈഡിൽ കുമിഞ്ഞുകൂടിയ മണ്ണിനടിയിലുള്ള അർജുനെ വെള്ളത്തിൽ തപ്പി സമയം കളയുന്നു എന്ന് പറഞ്ഞിട്ട് ഇതേ അർജുൻ്റെ ഫാമിലിയും ഈ മനാഫും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടുത്തെ MLA പോലും തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവസാനം അത് അവിടുത്തെ കളക്ടറെ പോലും മാറ്റി ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തുന്ന അവസ്ഥ ഉണ്ടായി. അങ്ങനെ കർണാടകയെ മൊത്തം അപമാനിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ച ആളുകളാണ്. അതിൽ അർജുൻ്റെ ഫാമിലിക്കും വലിയ പങ്കുണ്ട്. അതുപോലെ തന്നെ പട്ടാളത്തിനെതിരായിട്ട് പോലും നാവികസേന അവിടെ വന്നു പോയതിനു ശേഷം മാധ്യമങ്ങൾ നിരന്തരമായി നിങ്ങൾക്ക് നാവികസേന പ്രവർത്തനത്തിന് അതിർത്തി കുറവുണ്ടോ എന്ന് ചോദിക്കണ അവതാരിക അവരുടെ കുടുംബത്തോട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവര് ആ സമയത്തെ ഒരു ഇതിൽ അവരത് പറഞ്ഞുപോയി. അങ്ങനെ ഇവരൊക്കെ സാധാരണക്കാരായ മനുഷ്യരാണ്. മനാഫാണെങ്കിലും അർജുൻ്റെ കുടുംബമാണെങ്കിലും അവർ അവരുടെ മുന്നിലേക്ക് മൈക്ക് വെക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് അവർക്കറിയില്ല. ഇപ്പൊ ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മളൊക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ സാധാരണ മനുഷ്യന്റെ ഇതിലാണ്. ഇതിൽ തെറ്റുകളും ശരികളൊക്കെ ഉണ്ടാവാം. പക്ഷെ മാധ്യമങ്ങളാണ് ഇത്തരം വിഷയങ്ങളിൽ കുറെ കൂടി അവധാനതയും പക്വതയും പുലർത്തേണ്ടത്. അതാണ് മാധ്യമധർമ്മം. അതും മാധ്യമധർമ്മത്തിന്റെ മാക്സിമം പ്രൊഡക്റ്റ് വിറ്റഴിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ കിട്ടിയതൊക്കെ വാർത്താക്കിയിട്ട് ഇപ്പം എന്തുണ്ടായി? രണ്ട് ഇപ്പൊ അർജുന്റെ കുടുംബവും മനാഫും തമ്മിൽ ഈ പൊതു നിരത്തിൽ വന്നിട്ട് ഈ ഇപ്പോൾ വിഴപ്പലക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം മാധ്യമങ്ങളാണ്. ഈ വിഷയത്തിൽ ഇവർക്കൊന്നും ഒരു പങ്കുമില്ല. ഈ മനാഫിനെ ആരെങ്കിലും അഭിനന്ദനം എന്തിനാണ്? ഈ ഞാൻ ചോദിക്കട്ടെ അവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങളോട്, ഈ അർജുൻ്റെ മൃതദേഹം ലഭിക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഈ മനാഫിന്റെ ബൈറ്റ് എടുക്കുന്നത്? എനിക്കിപ്പോഴും അന്നും എനിക്കത് മനസ്സിലായിട്ടില്ല, എപ്പോഴും മനസ്സിലായിട്ടില്ല. മനാഫിന്റെ ബൈറ്റല്ല എടുക്കേണ്ടത്. അവിടുത്തെ ഗവൺമെന്റിന്റെ ഓരോ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം അതാണ് നിങ്ങൾ വാർത്തയായിട്ട് കൊടുക്കേണ്ടത്. മറിച്ച് നിങ്ങൾ മനാഫിനെ കൊണ്ട് കരയിപ്പിക്കുന്നു, നിങ്ങളത് വികാരമുണ്ടാക്കിയിട്ട് നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാനുള്ള എല്ലാ ശ്രമവും നിങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ അർജുന്റെ കുടുംബം ഇന്നലെ വന്നിട്ട് പത്രസമ്മേളനം നടത്തിയത്. ആ പത്രസമ്മേളനം പോലും അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലല്ലോ, അവരവരുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ പത്രസമ്മേളനത്തിലെ അവസരം ഈ മാധ്യമങ്ങൾ തന്നെയാണ് അവർക്ക് ഒരുക്കി കൊടുക്കുന്നത് മനാഫിനെതിരെ. എന്നിട്ട് പോലും മനാഫിന്റെ പറ്റി എടുക്കുന്നു. നിങ്ങൾ വീണ്ടും ഇതൊരു ചർച്ചയാക്കിയത് നിങ്ങൾക്ക് ഒരു ചാകര എന്നല്ലാതെ പൊതുസമൂഹത്തിന് തോന്നുന്ന കാര്യം ഈ മനാഫോ അല്ലെങ്കിൽ അർജുന്റെ ഫാമിലിയോ ഒന്നും, ഓഫ് കോഴ്സ് അർജുന്റെ ഫാമിലി അവരുടെ ഒരു കുടുംബാംഗം നഷ്ടപ്പെട്ട ദുഃഖത്തിലാണ്. അതിനപ്പുറം ഇതിൽ ഏറ്റവും സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിയത് Karnataka government, Karwar MLA, MK Ashraf Manjeshwaram MLA, MK Raghavan Kozhikode MP, KC Venugopal, ഇങ്ങനെയുള്ള ആളുകളാണ്. പിന്നെ മാധ്യമങ്ങളുടെ വാർത്തകൾ ഇതുപോലെ ഈ അതിപ്രസരമുണ്ടാക്കി പ്രഹസനമായി പോകുന്നുണ്ടെങ്കിലും മാധ്യമ വാർത്തകൾ കൂടി ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാവുന്നതിന് സഹായിച്ചിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ദയവ് ചെയ്ത് മാധ്യമങ്ങൾ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മനാഫിനോ അല്ലെങ്കിൽ മറ്റാർക്കോ ഒരു ഹീറോയിസവും ചമയാനുള്ള ഒരു സാധ്യതയുമില്ല. അതിനുള്ള അവസരം ഈ നാട്ടിലെ ആളുകൾ ഉണ്ടാക്കി കൊടുക്കരുത്. അത് മുഴുവൻ കൊടുത്തത് മാധ്യമങ്ങളാണ്. മനാഫ് അവിടെ ചെന്ന് നിന്നതും പ്രവർത്തിച്ചതും ഒക്കെ നല്ല കാര്യം, അതായത് കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഈ വിഷയത്തിൽ മനാഫിനെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, അർജുൻ്റെ കുടുംബത്തിനെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അവരൊക്കെ അതിന് വൈകാരികമായ സമയത്ത് ഇവരൊക്കെ കുറ്റം ചെയ്തു. ഇപ്പൊ ഇന്നലെ അവിടുത്തെ ജില്ലാ SP പറയാണ് ഇവർക്കെതിരെ കേസ് എടുക്കണമെന്ന്. അങ്ങനെ കേസ് എടുക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ മനാഫിനെതിരെ മാത്രമല്ല, അർജുൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾക്കെതിരെയും കേസ് എടുക്കണം. കാരണം അവരും തുടക്കത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. SP പറയുന്നത് ആ വിഷയമാണ്. അതായത് അവിടെ പോയിട്ട് ഇവർ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് SP പറയുന്നത്. അതിൽ മനാഫ് മാത്രമല്ല പ്രതിയാവേണ്ടത്, ഈശ്വർ മാൽപെ മാത്രമല്ല പ്രതിയാവേണ്ടത്, അതിൽ പ്രതിയാവേണ്ടതിൽ അർജുൻ്റെ കുടുംബമുണ്ട്. കാരണം അവരും അതിനെന്ത് ചെയ്തിട്ടുണ്ട്, നേതൃപരമായി അവർ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ രീതിയിൽ വാർത്തകൾ കൊടുക്കുന്ന മാധ്യമങ്ങളെ സഹായിച്ചിട്ടുള്ളതിൽ അവരുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ വിഷയം ഇനി ഇവരിവിടെ ഇങ്ങനെ പത്രസമ്മേളനം വിളിച്ച് പരസ്പരം തമ്മിലടിച്ച് ഇങ്ങനെ വിഴുപ്പലക്കിയിട്ട് സമൂഹത്തെ കൊണ്ട് പറയിപ്പിക്കാൻ നല്ലത് ഇവരെല്ലാവരും കുറെ കൂടി അവധാനതയോടുകൂടി ഈ വിഷയം അവസാനിപ്പിക്കുക. ദയവ് ചെയ്ത് മാധ്യമങ്ങൾ ഇനി ഇവരുടെ വാർത്ത കൊടുക്കാതിരിക്കുകയും കൂടി ചെയ്യുക. എന്നാൽ ഈ വിഷയം ഇവിടെ അവസാനിക്കും. കേരളത്തിൽ ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള ദുരന്തങ്ങളിലൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു അർജ്ജുൻ മാത്രമൊന്നല്ല, പല ആളുകളും. ഈ സമയത്ത് തന്നെയല്ലേ നിപ്പ ബാധിച്ച് മലപ്പുറത്ത് ഒരു 13 വയസ്സുള്ള ഒരു കുട്ടി മരണപ്പെട്ടത്. അങ്ങനെ മുതൽ എത്രയോ ആളുകൾ നഷ്ടപ്പെട്ട മനുഷ്യർ നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിനകത്ത് അവരൊക്കെ ചിന്തിക്കുന്നില്ല, ഇതെന്താ ഒരു അർജുൻക്ക് മാത്രം. എല്ലാവർക്കും അവരുടേതായ വേദന ഉണ്ടാവും, എങ്ങനെ നഷ്ടപ്പെട്ടതാണെങ്കിലും അവന്റെ കുടുംബത്തിലെ ഒരാൾ നഷ്ടപ്പെട്ടാൽ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മളെ തന്നെ നമ്മളുടെ ഈ വയനാട്ടിലെ മണ്ണിടിച്ചിലിൽ ഇനിയും എത്ര പേരുടെ മൃതദേഹം കിട്ടാനാണ്? ഇവരൊക്കെ ഉള്ളപ്പോഴാണ് അർജുന്റെ ഫാമിലി വന്നിട്ട് ഈ രീതിയിൽ പത്രസമ്മേളനം നടത്തിയിട്ട് സ്വയം മോശമാവുന്നത്. അതുപോലെ തന്നെ മനാഫിനെ പോലെയുള്ള ആളുകൾ ആവശ്യമില്ലാതെ പ്രതികരിച്ചിട്ടും അവരുടെ പ്രതികരണം തേടിയിട്ട് മാധ്യമങ്ങളൊക്കെ ഈ സമൂഹത്തിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കുന്നത് ശരിയല്ല എന്ന അഭിപ്രായം രേഖപ്പെടുത്താൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നു.